Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കല്യാണിയെ രൂപ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയാണ് സേനന്റെ നമ്പർ കൊടുക്കാനെന്ന്. കല്യാണി അപ്പോൾ ചോദിക്കുന്നുണ്ട് വിളിക്കാനാണോ എന്ന്. രൂപ പറയാണ് ചുമ്മാതെ കയ്യിലിരിക്കാൻ വേണ്ടിയാണെന്ന്. നമ്പർ തരാമെന്ന് പറഞ്ഞിട്ട് കല്യാണി ഫോൺ വെക്കുന്നു. കിരൺ അപ്പോൾ ചോദിക്കുന്നുണ്ട് അച്ഛനെ വിളിക്കാൻ വേണ്ടിയാണോ നമ്പർ ചോദിക്കുന്നതെന്ന്. കല്യാണി അപ്പോൾ പറയണം അതിന് സാധ്യതയില്ല, വേറെ എന്തേലും പണി ഒപ്പിക്കാനായിരിക്കുമെന്ന്. കല്യാണി നമ്പർ രൂപയ്ക്ക് അയച്ചു കൊടുക്കുന്നു. രൂപയാണെങ്കിൽ സേനൻ ഒരു മെസ്സേജ് ചെയ്യുകയാണ്, നല്ലതായിട്ട് ആഹാരം കഴിക്കണം, ആരോഗ്യമൊക്കെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട്. സേനൻ ആ മെസ്സേജ് കാണുന്നുണ്ട്. സേനൻ പറയാണ് ഇതാരാണ് ഈ മെസ്സേജ് അയക്കുന്നത്, എന്നെ ആരോ പറ്റിക്കാൻ വേണ്ടി അയക്കുന്നതായിരിക്കുമെന്നൊക്കെ പറയുന്നു. സേനൻ ആ നമ്പറിലേക്ക് ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പർ നിലവിലില്ല എന്നാണ് പറയുന്നത്. രൂപ വിചാരിക്കുകയാണ് സേനനെ വിളിക്കാമെന്ന്. അങ്ങനെ സേനനെ വിളിക്കുന്നു. സേനനാണെങ്കിൽ ഹലോ ഹലോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ രൂപയാണെങ്കിൽ മറു സൈഡിലൊന്നും മിണ്ടുന്നില്ല. സേനൻ ഹലോ ഹലോ പറഞ്ഞിട്ട് ഫോൺ എടുക്കാത്തത് കൊണ്ട് ദേഷ്യപ്പെട്ട് ഫോൺ വെക്കുന്നു. രൂപയാണെങ്കിൽ ആ സൗണ്ട് റെക്കോർഡ് ചെയ്ത് കേൾക്കുകയാണ്. രൂപ സൗണ്ട് കേട്ടിട്ട് സ്വയം പറയാണ് ഈ സൗണ്ടെങ്കിലും എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന്. പിന്നീട് കാണിക്കുന്നത് കമ്പനിയാണ്. കമ്പനിയിൽ രതീഷ് കല്യാണിയുടെ അടുത്ത് ചെല്ലുന്നു. കല്യാണി രതീഷിന് പൈസ കൊടുത്തിട്ട് പറയാണ് ഇത് കുറച്ച് അഡ്വാൻസ് ആണെന്ന്, കുറേ ആവശ്യങ്ങളൊക്കെ ഇല്ലേ, അതിനുവേണ്ടി നേരത്തെ തന്നതാണ്, ശമ്പളത്തിൽ പിടിച്ചുകൊള്ളുമെന്നൊക്കെ പറയുന്നു. രതീഷ് ആണെങ്കിൽ കാദംബരിക്ക് വേണ്ടി ജോലിക്കാര്യം ചോദിക്കുന്നുണ്ട്. കല്യാണി അപ്പോൾ പറയുന്നുണ്ട് ക്യാൻറ്റീനിൽ ഇപ്പോൾ ജോലിക്കാരുണ്ട്, വേറെ എന്തെങ്കിലും ജോലി തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറയാണ്. രതീഷ് ആണെങ്കിൽ ഒരുപാട് നന്ദി പറയുന്നുണ്ട് കല്യാണിയോട്. ഞങ്ങൾ ഇനിയും നന്ദിയുള്ളവരായിരിക്കുമെന്നൊക്കെ രതീഷ് സൂചിപ്പിക്കുന്നു. രതീഷ് വീട്ടിലേക്ക് വരുന്നു. കാദംബരിയുടെ കയ്യിൽ നിറയെ സാധനങ്ങൾ കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ് കിരണിനെയും കല്യാണിയുമൊക്കെ ഈ വീട്ടിലേക്ക് വിളിക്കണമെന്ന്. ഇപ്പോൾ നമുക്ക് അവരെ കൊണ്ട് മാത്രമേ ഉപകാരമുള്ളൂ, അതുകൊണ്ട് അവരെ വിളിച്ച് സൽക്കരിക്കണമെന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് കല്യാണിയും കിരണിനെയും കല്യാണിയുടെ അമ്മയുമാണ്. കല്യാണിയുടെ അമ്മയും കിരണുമാണെങ്കിൽ രതീഷ് വിളിച്ചിട്ടുണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് പോകണമെന്ന് പറയുന്നു. പക്ഷേ കല്യാണിക്കാണെങ്കിൽ അതിൽ വലിയ താല്പര്യമില്ല. കല്യാണി പറയണം അങ്ങോട്ട് പോയാൽ പ്രശ്നമുണ്ടാകില്ലേ, അതുകൊണ്ട് എനിക്ക് പോകാൻ താല്പര്യമില്ല എന്ന്. കല്യാണിയുടെ അമ്മയും കിരണും പക്ഷേ പറയുന്നുണ്ട് അത് രതീഷിൻ്റെയൊക്കെ വീടല്ലേ, അവിടെ നമുക്ക് പോകുന്നതിന് ഒരു കുഴപ്പവുമില്ല, അവർ വിളിച്ചതല്ലേ എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് രതീഷിനെയാണ്. രതീഷാണെങ്കിൽ കാദംബരിക്ക് കമ്മലുമായിട്ട് ചെല്ലുന്നു. ഗിഫ്റ്റ് കൊടുക്കുകയാണ് കമ്മൽ. കാദംബരി പ്രഗ്നൻ്റ് ആണ്, ആ സന്തോഷത്തിലാണ് കൊടുക്കുന്നത്. രതീഷ് പറയാണ് ഈ വീട്ടിലുള്ളവരൊന്നും അറിയാതിരിക്കുന്നതാണ് നല്ലത്, നിനക്കെങ്ങാണം പെൺകുഞ്ഞാ ജനിക്കാൻ പോകുന്നതെങ്കിൽ അതിനെ അവർ കൊന്നുകളയുമെന്നൊക്കെ പറയുന്നു. ഇനിയും നമുക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും നല്ലവരായിട്ട് ജീവിച്ചാൽ മതി, ആരെയും ദ്രോഹിക്കണ്ട. കിരണിനെയും കല്യാണിയും പോലെയൊക്കെ ജീവിച്ചാൽ മതി, അതുകൊണ്ടാണ് അവർക്ക് ഉയർച്ചയുള്ളത്, അതുപോലെയാണെങ്കിൽ നമുക്ക് നല്ലതേ വരത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അതേസമയം കല്യാണിയുടെ അമ്മ കാദംബരിയുടെ വീട്ടിൽ പോകുന്ന കാര്യം പറയുമ്പോൾ കല്യാണിക്ക് വീണ്ടും താല്പര്യമില്ല. കല്യാണിയുടെ അമ്മയാണെങ്കിൽ കാദംബരിക്ക് വിശേഷമുണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ കല്യാണി പറയാണ് എങ്കിൽ ഉറപ്പായിട്ടും പോകണമെന്ന്, നിറയെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകണമെന്ന് കല്യാണി പറയുന്നു.
കാദംബരിയാണെങ്കിൽ പാചകമൊക്കെ ചെയ്യുകയാണ്. ആ സമയത്ത് മുത്തശ്ശി അവിടേക്ക് വരുന്നു. മുത്തശ്ശിയോട് ഹെൽപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുകയാണ്, നിന്റെ അമ്മായിയമ്മയും വീട്ടുകാരുമാണോ വരാൻ പോകുന്നത്? അതിനാണോ ഇത്ര വലിയ സ്വീകരണമൊക്കെ എന്ന്. അവർ വന്നു പോകുന്നെങ്കിൽ പൊക്കോട്ടെ, പക്ഷേ നിങ്ങളിവിടെ നിന്ന് പോകാൻ പാടില്ല, അങ്ങനെയെങ്കിൽ ഞങ്ങളിവിടെ പട്ടിണിയായി പോകുമെന്നൊക്കെ പറയുന്നു. കാദംബരി അപ്പോൾ പറയുന്നുണ്ട്, എന്നും ഞങ്ങൾക്കിവിടെ നിൽക്കാൻ പറ്റുമോ, വിക്രമിനോട് ജോലിക്ക് പോകാനെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിക്രമിനെയും പ്രകാശിനെയുമാണ്. വിക്രം പ്രകാശിനോട് പറയാണ്, ഇവിടെ ഇന്ന് ആരോ വരുന്നുണ്ട് VIPകൾ, അതിനുള്ള പാചകമൊക്കെയാണ് നടക്കുന്നതെന്ന്. പ്രകാശൻ അപ്പോൾ പറയാണ്, ഇത് നമ്മുടെ വീടല്ലല്ലോ, പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന്. പ്രകാശൻ വെളിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണെങ്കിൽ കാറ് വരുന്നു. കാറിൽ നിന്നാണെങ്കിൽ കല്യാണിയും കിരണും കല്യാണിയുടെ അമ്മയൊക്കെ ഇറങ്ങുകയാണ്. മുത്തശ്ശി അപ്പോൾ ചോദിക്കുകയാണ്, ഇവരാണോ വിരുന്നുകാരെന്ന്. രതീഷ് അപ്പോൾ പറയണം, ഞങ്ങൾക്ക് ചോറ് തരുന്നവരെ ഞങ്ങളിവിടെ വിളിച്ച് ചോറ് കൊടുക്കാമെന്ന് കരുതിയെന്ന്. രതീഷ് കിരണിനോട് അകത്തേക്ക് വരാനെന്ന് പറയുന്നു. പ്രകാശനും മുത്തശ്ശിയുമൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.